Navakerala സദസ്സിനിടെ മുഖ്യമന്ത്രിയുടെ ബസ് തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാർ ആക്രമണം നടത്തിയ സംഭവം, ഇതിൽ കേസെടുക്കാൻ ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടി തുടരും എന്നാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുവാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. നവകേരള യാത്രക്കിടെ K S U youth Congress പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ച സംഭവം അത് ലോകം മുഴുവൻ കണ്ടതാണ്. അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നതാണ്. എന്നാൽ ഇങ്ങനെ ദൃശ്യങ്ങൾ കണ്ടിട്ടില്ല എന്ന നിലപാടാണ് ക്രൈംബ്രാഞ്ച് എടുത്തത്. മാധ്യമങ്ങളോട് ദൃശ്യങ്ങൾ തരാൻ ആവശ്യപ്പെട്ടെങ്കിലും തന്നില്ല എന്നുള്ള ന്യായമാണ് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചത്. രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെ നേരിടാനാണ് ഇപ്പോൾ കോൺഗ്രസ് ഒരുങ്ങുന്നത്. റിപ്പോർട്ടിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം നാളെ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുവാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. നിയമസഭയിലും ഈ വിഷയം ചർച്ച ആക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുകയാണ് ആലപ്പുഴയിൽ നിന്ന്. ശരണ്യ, ഇക്കാര്യത്തിൽ ഈ ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ ദൃശ്യങ്ങൾ കിട്ടിയില്ല എന്നുള്ള ന്യായമാണല്ലോ ക്രൈംബ്രാഞ്ച് പറയുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഒപ്പം മുഖ്യമന്ത്രിയുടെ മറ്റ് സുരക്ഷാ ജീവനക്കാർ, ഇവർക്കെതിരെ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ കേസ് അവസാനിപ്പിക്കുവാനുള്ള തീരുമാനം കോടതിയെ ക്രൈംബ്രാഞ്ച് അറിയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഏത് രീതിയിൽ പ്രതികരിക്കുവാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം?
മഞ്ജുഷ, ദൃശ്യങ്ങൾ കിട്ടി എന്നതിനപ്പുറത്തേക്ക്, കിട്ടിയില്ല എന്നതിനപ്പുറത്തേക്ക് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ കല്ലിയൂറിനും ഒപ്പം തന്നെ സന്ദീപ് അടക്കമുള്ള നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും വേണ്ടി പച്ചക്കള്ളം, അതായത് കേരളം മുഴുവൻ കണ്ട ദൃശ്യങ്ങൾ അത് അങ്ങനെ അല്ല എന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി പച്ചക്കള്ളം എഴുതിയ ആ ഒരു റിപ്പോർട്ടാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ചത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിന് നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ വാഹനം ആലപ്പുഴ ജില്ലയിൽ പര്യടനം നടത്തുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ പ്രതിഷേധിക്കാൻ നിന്ന രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഒന്ന് തോമസും മറ്റൊന്ന് അജയും, ക്ഷമിക്കണം അജയുമായിരുന്നു. ഇവർ രണ്ടുപേരും അവിടെ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ആ വാഹനം കടന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ റോഡ് അരികിൽ നിന്നാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഒപ്പം അവരെ ആ സമയത്ത് തന്നെ അരൂർ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഈ യുവാക്കളെ രണ്ടുപേരെയും മാറ്റുന്നു. യാതൊരുവിധ പ്രതിഷേധവുമില്ലാതെ യുവാക്കൾ ഒരു രണ്ടുപേരും സൈഡിലേക്ക് മാറുന്നതിനിടയിലാണ് ഇവരുടെ അരൂർ എസ് ഐയുടെ കസ്റ്റഡിയിൽ, ലോക്കൽ പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ആ പ്രവർത്തകരെയാണ് മുഖ്യമന്ത്രിയുടെ വാഹനം സുഗമമായി കടന്നു പോയതിനു ശേഷവും വളരെയധികം പ്രകോപനത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂർ നേതൃത്വത്തിലുള്ള സംഘം വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന വലിയ ലാത്തികൾ, ലാത്തി എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ വടികളായിരുന്നു, ആ ലാത്തികൾ ഉപയോഗിച്ച് വളഞ്ഞിട്ടടിച്ചത്. ഈ പ്രവർത്തകർ ആദ്യ അടിയിൽ തന്നെ
പക്ഷേ ഇതിൽ ഇത് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ്. ഈ ഒരു കണ്ടെത്തലല്ലേ ക്രൈംബ്രാഞ്ച് നടത്തിയിരിക്കുന്നത്? ഈ ദൃശ്യങ്ങൾ ക്രൈംബ്രാഞ്ച് കണ്ടിരുന്നു? ഈ മാധ്യമങ്ങളോട് ചോദിച്ചു, പക്ഷെ മാധ്യമങ്ങൾ ഈ ദൃശ്യങ്ങൾ നൽകിയില്ല. ഇങ്ങനെ ഒരു വിശദീകരണം എങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന് നൽകാൻ കഴിയുക?
തീർച്ചയായിട്ടും മഞ്ജുഷ, ആലപ്പുഴയിലെ എല്ലാ മാധ്യമ പ്രവർത്തകരുടെ കയ്യിലും ഒപ്പം തന്നെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിലും ഈ ദൃശ്യങ്ങളുണ്ട്. പക്ഷേ ആരോടാണ് ഇവർ ചോദിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ, കാരണം നമ്മളൊക്കെ പരസ്പരം ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ദൃശ്യം ആവശ്യപ്പെട്ടതായി, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ പ്രവർത്തകരോടാണ് ഇത് ചോദിക്കേണ്ടത്, അത്തരത്തിലൊരു ദൃശ്യം ആവശ്യപ്പെട്ടതായി ആർക്കും അറിയില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്, ഈ മുഖ്യമന്ത്രിക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരുടെ ദൗത്യം നിർവഹിച്ചത് എങ്ങനെയെന്നുള്ളതാണ് ഏറ്റവും കൗതുകരമായിരുന്നത്. ആ ദൃശ്യങ്ങൾ വളരെ കൃത്യമായി കാണാം. ഈ രണ്ട് ചെറുപ്പക്കാരെ റോഡരികിലേക്ക് മാറ്റുകയും ഈ വാഹനം സുഗമമായി കടന്നു പോകുന്നത്. പക്ഷേ റിപ്പോർട്ടിലേക്ക് അത് എത്തിയപ്പോൾ ഇവർ എഴുതിയിരിക്കുന്നത്, ആ ഈ മുഖ്യമന്ത്രിയുടെ വാഹനം അവർ തടഞ്ഞു വെച്ചു, ആ ബസ് നിർത്തി, ആ ബസ് നിർത്തിയതിനു ശേഷം ഈ രണ്ട് ചെറുപ്പക്കാർ മുഖ്യമന്ത്രി ഇരിക്കുന്ന ഇടത് ഭാഗത്തേക്ക് എത്തി ആ മുഖ്യമന്ത്രിയുടെ ഇരിക്കുന്ന ഭാഗത്തെ ആ ക്യാബിന്റെ ഗ്ലാസ് അടിച്ചു തകർക്കാൻ ശ്രമിച്ചപ്പോഴാണ് തങ്ങൾ അവരെ പിടിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ തങ്ങൾ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചതെന്നുള്ള പച്ചക്കള്ളമാണ് ആ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്. ആ വാഹനം അവിടെ ഒന്ന് നിർത്തിയിട്ട് പോ നിർത്ത നിർത്തുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഒരു ആ വാഹനം ഒന്ന് സ്ലോ ചെയ്യേണ്ടി പോലും സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ കേരളം മുഴുവൻ കണ്ട ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളെ അങ്ങനെ ഒരു ദൃശ്യമേ ഇല്ല എന്ന് പറയുന്നു. മാത്രമല്ല, ഈ വാഹനം നിർത്തി ആ ഗ്ലാസ് അടിച്ചു, കേരള മുഖ്യമന്ത്രിയുടെ ഗ്ലാസ് അടിച്ച് ആ വാഹനത്തിന്റെ ഗ്ലാസ് അടിച്ച് തകർക്കാൻ ഈ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചു എന്നുള്ള പച്ചക്കള്ളം കൂടി ആ റിപ്പോർട്ടിൽ എഴുതുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ നമുക്ക് പറയുകയാണെങ്കിൽ ആടിനെ പട്ടിയാക്കുന്ന ഒരു റിപ്പോർട്ട് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. മാത്രമല്ല, ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് കേസ് എടുക്കാൻ പോലും സൗത്ത് പോലീസ് തയ്യാറായത്. ചോദ്യം ചെയ്യലിന് പല ഘട്ടത്തിൽ നോട്ടീസ് നൽകി. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ ഒരിക്കൽ പോലും ചോദ്യം ചെയ്യലിന് തയ്യാറായി ആലപ്പുഴയിലേക്ക് എത്തിയില്ല. സ്പെഷ്യൽ പ്രിവിലേജ് ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി ആലപ്പുഴ എന്നുള്ള അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് പോയി കാത്തു കെട്ടിക്കിടന്നാണ് ഇവരുടെ കയ്യിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയത്. അല്ല, ക്ഷമിക്കണം, ചോദ്യം ചെയ്യലിന് അങ്ങോട്ട് ചെന്ന് പോലീസ് ചെല്ലേണ്ട ഒരു സാഹചര്യം അത്ര ഗതികേടിലായിരുന്നു ആലപ്പുഴ.
ശരിയാണ് ശരണ്യ, തുടക്കം മുതൽ തന്നെ ഇതിൽ ഉഴപ്പുന്ന സമീപനമായിരുന്നു പോലീസ് സ്വീകരിച്ചത്. കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇങ്ങനെ കേസെടുക്കാൻ പോലും തീരുമാനമുണ്ടായത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ തെളിവില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട്, ശരണ്യ സ്നേഹജനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തെളിവില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ കേസ് എഴുതിത്തള്ളാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.